മേപ്പടിയാന് ശേഷം എൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. ഇപ്പം എല്ലാവർക്കും ആ, പൊതുവെ പറയാറുണ്ട്, ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ സിനിമ ആദ്യത്തെ സിനിമയെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആണെന്ന്. അപ്പം എന്നെ സംബന്ധിച്ചും ഞാൻ എനിക്ക് വളരെ എക്സൈറ്റ്മെൻ്റ് ഉള്ള അല്ലെങ്കിൽ എനിക്ക് പറയാൻ ഇഷ്ടമുള്ളൊരു കഥയും അല്ലെങ്കിൽ അത്തരത്തിലൊരു സിനിമയാണ് കഥയെന്നുവരെയിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. അതിന് ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന താരങ്ങൾ ഈ സിനിമയിലുണ്ട്. ആഹ് ഒരു പ്യുവർലി ലവ് സ്റ്റോറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു കഥയും സിനിമയുമായിരിക്കും. ആഹ് ഇന്നിപ്പോൾ നമ്മൾ എന്നോടൊപ്പം തന്നെ നമ്മൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട ആഹ് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള നിഖില വിമൽ, അനുശ്രീ, അനുമോഹൻ, പിന്നെ ആദ്യമായി നമ്മൾ സിനിമയിലേക്ക് ഓൺ സ്ക്രീൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആഹ് എല്ലാവർക്കും അറിയുന്ന പ്രിയപ്പെട്ട ആഹ് നർത്തകി ശ്രീ മേതിൽ ദേവിക, ആഹ് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞങ്ങളുടെ സിനിമയിലെ നായകൻ ശ്രീ ആ, biju Menon, അദ്ദേഹം ഒരു തമിഴ് സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് തിരക്കിൽ ചെന്നൈയിൽ പെട്ടുപോയതുകൊണ്ടാണ് എത്താൻ സാധിക്കാതിരുന്നത്. ബാക്കി നമ്മുടെ ഹക്കീം ഷാജഹാൻ ഇതിനകത്തൊരു പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്. ഹക്കീമും ദുബായിലെ ഒരു ഫംഗ്ഷൻ, അവാർഡ് ഫംഗ്ഷനായിട്ട് പോയതാണ്. ബാക്കി എല്ലാ താരങ്ങളും നമ്മളോട് ആ, ഈ സിനിമയിലുള്ളവരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടു ദിവസം കഴിഞ്ഞ ഇരുപതാം തീയതി ഈ സിനിമ തിയേറ്ററുകളിൽ എത്തുകയാണ്. എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. നന്ദി.
Thank you ചേട്ടാ. അപ്പം ഇന്നത്തെ ഡേറ്റ് എന്താണെന്ന് അറിയോ? ഇന്നെന്താ ഡേറ്റ്? ഇന്നത്തെ ഡേറ്റ് എത്രയാ? പതിനേഴല്ലേ? അപ്പൊ പതിനേഴ് കഴിഞ്ഞ് രണ്ടാമത്തെ I mean മൂന്നാമത്തെ ദിവസമാണ് നമ്മുടെ സിനിമ റിലീസ് ആവണത്, സെപ്റ്റംബർ ഇരുപതാം തീയതി. ഓക്കെ, അപ്പൊ നമുക്ക് ആ, ഇനി ഓരോരുത്തരായിട്ട് വേദിയിലോട്ട് വിളിക്കുകയല്ലേ?
തീർച്ചയായിട്ടും.
ബിജു ചേട്ടൻ വന്നിട്ടില്ല, ഒരു തമിഴ് സിനിമയുടെ ഭാഗമായിട്ട് ഉം, ചെന്നൈയിലാണോ, അപ്പം അദ്ദേഹം വന്നിട്ടില്ല. ഇനി നമ്മൾ വിളിക്കാൻ പോണത്, അതായത് ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ആക്ച്വലി വിഷ്ണു ചേട്ടൻ എൻ്റെ അടുത്ത് പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പതിനേഴ് വയസ്സ് മുതൽ സിനിമയിലെ അവസരങ്ങൾ വന്നുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ സിനിമയല്ല എൻ്റെ ആർട്ട് എന്ന് പറയുന്നത് നൃത്തമാണ് എന്ന് പറഞ്ഞ് ആ, എല്ലാ അവസരങ്ങളും മാറ്റി നിർത്തിയ ഒരു വ്യക്തിയാണ് വിഷ്ണു ചേട്ടൻ. ഏകദേശം എത്ര കൊല്ലം, ഒരു വർഷമാണോ എടുത്തത്?
ആ, ഏകദേശം ഒരു വർഷം.
ഒ- ഒരു വർഷം കൺവിൻസ് ചെയ്തിട്ടാണ്, അപ്പോഴും കൺവിൻസ് ആയിട്ടില്ല എന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പം ആ, മേതിൽ ജെ- ദേവിക ചേച്ചിനെ ഞാൻ വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്. അതിന് മുന്നേ ആയിട്ട് എനിക്ക് കുറച്ച് അച്ചീവ്മെന്റ്സ് പറയണമെന്നുണ്ട്, കാരണം ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് തപ്പിയെടുത്ത കാര്യങ്ങളാണ്. ആ, ദക്ഷിണാമൂർത്തി പുരസ്കാരം നേടിയിട്ടുള്ള രണ്ട് നാഷണൽ അവാർഡ്, ഉസ്താദ് ബിസ്മില്ല യുവ പുരസ്കാരവും ദേവദാസി അവാർഡും ക്ഷേത്രകല അക്കാദമി അവാർഡും നേടിയിട്ടുള്ള അത് വെരി ഫേമസ് ഡാൻസർ മേതിൽ ദേവികയാണ് നമ്മുടെ കൂടെ വരാൻ പോകുന്നത്. Let's welcome Methil Devika.
ചേച്ചി നമസ്കാരം. നമ്മൾ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് നമ്മുടെ സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനാണ്. എല്ലാവരെയും കാണാൻ വേണ്ടി കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ അടുത്തൊക്കെ എന്തൊക്കെയാണ് സിനിമയെ പറ്റി പറയാനുള്ളത്?
ആദ്യമായി എല്ലാവർക്കും നമസ്കാരം. ആം, ഇതെൻ്റെ ആദ്യത്തെ സിനിമയാണ്. ആം, ഞാൻ ഇതേ ഗ്രൗണ്ടിൽ പലതവണ ഡാൻസ് കളിച്ചിട്ടുണ്ട്. ആ, പക്ഷേ ഇന്ന് ഇങ്ങനെ ഒരു ഒരു റോളിൽ വന്ന് നിൽക്കുന്ന ആദ്യമായിട്ടാണ്. അതിൽ വളരെ സന്തോഷം. ആ, വിഷ്ണു മോഹൻ എന്നെ ഈ ഈ ഒരു സിനിമയിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തതിന് ഞാൻ വളരെ, എന്താ പറയുക, അതിൽ ഞാൻ വളരെ ഒരു പ്രിവിലേജ്ഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ, ഇതിലിപ്പോ ഡാൻസിൻ്റെ ഒന്നുമില്ല, ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്വീറ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അത് ചെയ്യാൻ സാധിച്ചതിൽ ഒരു വലിയൊരു ഭാഗ്യം. എല്ലാവരും സെപ്റ്റംബർ ഇരുപതാം തീയതി തീർച്ചയായും പോയി കാണണം. Thank you.
Thank you ചേച്ചി. ദേവിക ചേച്ചിക്ക് നല്ലൊരു കൈയടി എല്ലാവരും കൊടുത്തേ, നല്ല ഒച്ചത്തിൽ നല്ല ശബ്ദത്തില്. Thank you. ഇനി ഞാൻ വേദിയിലോട്ട് വിളിക്കാൻ പോണത് അനുശ്രീ ചേച്ചീനെയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഡയമണ്ട് നെക്ലേസിലൂടെ നമ്മുടെ മലയാള സിനിമയിൽ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് തന്നിട്ടുള്ള, ആദ്യത്തെ സിനിമയിൽ തന്നെ ഭയങ്കര ഹിറ്റായിട്ടുള്ള ഡയലോഗ് പറഞ്ഞിട്ടുള്ള അനുശ്രീയെ ഞാൻ വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്. Let's welcome Anusree. നല്ലൊരു കൈയടി എല്ലാവരും അനുശ്രീക്ക് കൊടുക്കുക. ചേച്ചി welcome. സ്വന്തം സ്ഥലമാണല്ലോ, അപ്പം എന്താ പറയാ, നമ്മുടെ നാട്ടിൽ തന്നെ വന്നിട്ട് പുതിയ സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യുക, നാട്ടുകാരെ കാണാൻ, സംസാരിക്കുക. നിങ്ങളെ നാട്ടുകാരിയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഭയങ്കര സപ്പോർട്ട് കൊടുക്കണം അനുശ്രീ ചേച്ചിക്ക് നമ്മുടെ സിനിമയ്ക്കും. ചേച്ചിക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത് സ്വന്തം നാട്ടുകാരോട്?
എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി ഓണം. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ആ, സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം എൻ്റെ സ്വന്തം നാട്ടിൽ എൻ്റെ ഏറ്റവും ആ, പുതിയ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ പറയാൻ വരുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമാണ്. സോ അതിലൊരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നു നിങ്ങളുടെ മുമ്പിലൊക്കെ വന്നിട്ട് ഞങ്ങളുടെ പുതിയ വിശേഷം പറയുന്നതിൽ. അപ്പൊ ആരും മറക്കാണ്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ സെപ്റ്റംബർ ട്വൻറ്റീത്തിന് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അഭിനയിച്ച ഏറ്റവും പുതിയ ചിത്രമായ കഥ ഇന്ന് വരെ റിലീസാണ്. അപ്പൊ എല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ എൻ്റെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പന്ത്രണ്ടില് തുടങ്ങിയ ജേണിയാണ് അത്. ഇത്രണം വരെ നിൽക്കണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് ആ ഒരു സ്നേഹവും സപ്പോർട്ടും ഈ ഒരു ടീമിനോടൊപ്പം എന്തായാലും രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ഉണ്ടാവണം. Thank you so much.
Thank you ചേച്ചി. ഇനി നമുക്കൊരു ചേച്ചീനെ കൂടി വിളിക്കണ്ടേ? ആ ചേച്ചി ആരാണ്? നിങ്ങൾ തന്നെ പറയൂ.
Hi Nikhila.
Hello, hi.
നമ്മൾ ഇന്ന് ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ പോവാണ് കൊല്ലത്ത് വന്നിട്ട്.
അതെ, ആ, നമസ്കാരം. ആ, എനിക്ക് ഞാൻ ഈ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് കൊല്ലത്തൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വരുന്നത്. അതും ഇവിടെ ആശ്രാമം മൈതാനത്താണ്. ഞാൻ സംസ്ഥാന കലോത്സവത്തിന്റെ മുഖ്യാതിഥിയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് കൊല്ലത്ത് വരുന്നത്, ഇനിയും ഒരുപാട് പരിപാടികൾക്ക് വരാൻ സാധിക്കട്ടെ എന്ന്. അത് അഹം പറ്റിയ പോലെയാണ് ഞാനിപ്പോ എല്ലാ മാസവും കൊല്ലം ജില്ലയിൽ ഒരു പരിപാടിക്ക് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം ആ, നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിലും ഈ പറഞ്ഞതുപോലെ ഞങ്ങളുടെ സിനിമ ആ, നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിലും. യൂഷ്വലി ഇവിടെ ആ, ഇങ്ങനെ ആ, സിനിമ സംബന്ധമായിട്ടുള്ള ആ, പരിപാടികളൊന്നും നടക്കാത്തൊരു സ്ഥലമാണ് കൊല്ലം. പക്ഷെ ഇവിടെയും ഒരുപാട് കലാകാരന്മാരുണ്ട്. അത് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങളെയും കൂടെ ഞങ്ങളുടെ സിനിമയുടെ ട്രെയിലർ കാണിച്ചു തുടങ്ങാം എന്നുള്ളത് ഒരു- ഇതൊരു ഐശ്വര്യമായി തുടങ്ങട്ടെ എന്ന്, ഇനിയും ഒരുപാട് ആൾക്കാർ ഇതുപോലെ സിനിമയുടെ ട്രെയിലറും പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ സിനിമ സെപ്റ്റംബർ ഇരുപതാം തീയതി റിലീസ് ആവുകയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. അപ്പോൾ അത് പറയാനും ഞങ്ങളുടെ ട്രെയിലർ കാണിക്കാനും കൂടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സോ കാണാം.
Thank you. അപ്പോൾ നിഖില പറഞ്ഞ പോലെ ഇനി ഒരുപാട് സിനിമ പ്രോഗ്രാംസ് നമ്മുടെ ഈ നാട്ടിൽ നടക്കട്ടെ. ഇനി അടുത്തതായിട്ട് ഞാൻ വിളിക്കാൻ പോണത് നിങ്ങളുടെ നാട്ടുകാരനെ തന്നെയാണ്. കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ പേരക്കുട്ടിയായിട്ട് കഴിഞ്ഞ ഒരുപാട് വർഷമായിട്ട് മലയാള സിനിമയിൽ നല്ല നല്ല ക്യാരക്ടേഴ്സ് നമുക്ക് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, മനസ്സിൽ നിൽക്കുന്ന ഒരുപാട് നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ള. ഹായ് ചേട്ടാ,
Thank you, thank you.
ഞാൻ സ്ക്രിപ്റ്റ് നോക്കുന്നതിന്റെ ഇടയിൽ ഒന്ന് ചെറുതായിട്ട് ശ്രദ്ധ വിട്ടുപോയി, അതാണ്.
അതെ, എന്തോ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ആഹ് അനുശ്രീ പറഞ്ഞ പോലെ വലിയ സന്തോഷമുണ്ട്. കാരണം ഈ ആശ്രമ മൈതാനത്ത് ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കൂട്ടുകാരന്മാരുടെ കൂടെയും വീട്ടുകാരുടെ കൂടെയൊക്കെ ഓടിക്കളിച്ച് നടന്ന ഈ ഗ്രൗണ്ടിൽ ഇപ്പോൾ ഒരുപാട് വർഷമായിട്ട് സിനിമ ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾ ആലോചിക്കാറുണ്ട്, ആഹ് നമ്മുടെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നില്ലല്ലോ. അപ്പം അതിനൊക്കെ ഒരു അന്ത്യം കുറിച്ചുകൊണ്ട് വിഷ്ണുവിന്റെ, ഇപ്പൊ നമ്മൾ ഒരുപാട് നാട്ടുകാർ അണിനിരക്കുന്ന ഒരു സിനിമയാണ്, കൊല്ലംകാരുടെ സിനിമയാണിത്. അപ്പോൾ ഈ കഥ ഇന്ന് വരെ സെപ്റ്റംബർ ഇരുപത് തിയേറ്ററുകളിൽ എത്തുകയാണ്. ആഹ് ഒരുപാട് കലാകാരന്മാർ, എൻ്റെ അപ്പൂപ്പനുൾപ്പെടെ ഒരുപാട് പ്രഗത്ഭരായ കലാകാരന്മാർ പിറന്നു വീണ മണ്ണാണ്. അവിടുന്ന് ഉണ്ടാവുന്ന ഒരു സിനിമയാണ് ആ കഥ ഇന്ന് വരെ. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. സെപ്റ്റംബർ ഇരുപതിന് മറക്കാതെ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you so much.
Thank you, thank you. അപ്പം നമ്മുടെ നാല് താരങ്ങൾ ഇവിടെ ഉണ്ട്. ബിജുവേട്ടൻ വന്നിട്ടില്ല, സിനിമയുടെ തിരക്കായതുകൊണ്ട്. പിന്നെ ഹക്കീമും വന്നിട്ടില്ല, ഹക്കീം ദുബായിലാണ്, ഒരു അവാർഡിന് വേണ്ടി പോയതാണ്. അപ്പം നമ്മുടെ ആക്ടേഴ്സിന്റെ ഭാഗം കഴിഞ്ഞാൽ ഞാൻ ഓഡിയൻസിന്റെ അടുത്താണ് ചോദിക്കുന്നത്. അതായത് ഒരു സിനിമയിൽ ആക്ടേഴ്സ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഒരു കാര്യം എന്തായിരിക്കും? അഭിനയം കഴിഞ്ഞു, വേറെ എന്താ സിനിമ നിങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളത്?
ആ ചേച്ചി പറഞ്ഞ കറക്റ്റ് ആണ്. എന്താ ചേച്ചി? ഒ- പാട്ട്. യെസ്, പാട്ട്. അതായത് ഒരു സിനിമയിൽ പാട്ടില്ലാണ്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ ഏത് നേരവും ഏറ്റവും കൂടുതൽ വെറുതെ ഇരിക്കുമ്പോഴാവട്ടെ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്താ പറയാ തിരക്കിലോ ബുദ്ധിമുട്ടിലൊക്കെ നമ്മളെല്ലാവരും പാട്ട് കേൾക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് പാട്ടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരല്ലേ? അല്ലേ? ഭയങ്കര ഇഷ്ടമല്ലേ? അങ്ങനെയാണെങ്കിൽ കഥ ഇന്ന് വരെ എന്ന് പറഞ്ഞ സിനിമയിലെ മിന്നും താരങ്ങൾ എന്ന് പറഞ്ഞ സോങ് റിലീസ് ആയിട്ടുണ്ട്. ലിറിക്കൽ സോങ് ആണ്, വീഡിയോ പുറത്ത് വിട്ടിട്ടില്ല. അപ്പം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇറങ്ങിയിട്ടുള്ള ഭയങ്കര ശബ്ദമുള്ള മുഴക്കമുള്ള പാട്ടുകൾക്കിടയിൽ ഈ ഒരു പാട്ട് ഇറങ്ങിയപ്പം കമന്റ് ബോക്സ് മൊത്തം ഭയങ്കര പോസിറ്റീവാണ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എല്ലാവരും ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയാ ആശ്വാസം ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. സോ അങ്ങനെ ഒരു പാട്ട് നമുക്ക് നൽകിയിട്ടുള്ള അശ്വിൻ, അശ്വിനെ ഞാൻ വേദിയിലോട്ട് വിളിക്കുകയാണ്. നമ്മുടെ മ്യൂസിക് ഡയറക്ടർ അശ്വിൻ ആര്യൻ. അതൊക്കെ ഞാൻ ഇല്ല, നിങ്ങൾ സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഹാരിസേട്ടൻ പറഞ്ഞു തുടങ്ങിക്കോളൂ.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിങ്ങനെ സ്റ്റേജിലൊന്നും കയറിയും ഒന്നും പരിചയമില്ല, അതുകൊണ്ടാണ്. ആം, ഞങ്ങളുടെ ആം, അഞ്ചാമത്തെ സിനിമയാണ് ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഞങ്ങളുടെ ലാസ്റ്റ് റിലീസായ സിനിമ വാഴ എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. അത് ഞങ്ങളാണ് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ വിഷ്ണുവിൻ്റെ കൂടെ, വിഷ്ണുവിൻ്റെ മേപ്പടിയാൻ എന്ന് പറഞ്ഞ പടത്തിൽ ഞാൻ ലൈൻ പ്രൊഡ്യൂസറായിരുന്നു. അന്ന് മുതലുള്ള പരിചയമാണ്. അപ്പോൾ ഞങ്ങൾ ഇമാജിൻ സിനിമാസിൻ്റെ ഫിഫ്ത്ത് പ്രൊഡക്ഷൻ വെഞ്ചറാണ്. അപ്പോൾ ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ആം, ഞങ്ങളുടെ സിനിമ എല്ലാവരും ഏറ്റെടുക്കണം. Thank you.
Thank you ചേട്ടാ. അനീഷേട്ടൻ സംസാരിക്കുന്നുണ്ടോ? Okay okay. ഇനി അടുത്തതായിട്ട് ഞാൻ നമ്മുടെ കോട്ടയം രമേശ് ചേട്ടനെ വിളിക്കുകയാണ്. അയ്യപ്പനും കോശിയും എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മളെല്ലാവരും കണ്ടിട്ട് നമുക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനിങ്ങനെ എടുത്ത് ഞാൻ പറയാം. അപ്പൊ ചേട്ടൻ please come to the stage. നല്ലൊരു കൈയടി നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. എവിടെ നിങ്ങളുടെ കയ്യടി? എവിടെ? കേൾക്കാനില്ല, ഒന്നും കേൾക്കാനില്ല കേട്ടോ. രമേശ് ചേട്ടൻ നമസ്കാരം. എൻ്റെ അച്ഛൻ്റെ പേരും രമേശ് എന്നാണ്. ഞാൻ വർഷ രമേശ് എന്നാ എൻ്റെ ഫുൾ നെയിം.
അച്ഛനായിട്ട് കൂട്ടിക്കോ.
കൂട്ടിയിരിക്കണു.
Okay okay. എല്ലാവർക്കും നമസ്കാരം. എനിക്കിവിടെ നിൽക്കുമ്പോൾ ഒരു പുതുമയും തോന്നുന്നില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്തി ആറ് കാലഘട്ടം മുതൽ ഞാനിവിടെ ഈ മൈതാനത്തിൻ്റെ പല വേദികളിലായിട്ട് നാടകം കളിച്ചിട്ടുള്ള ആളാണ്.
പീരങ്കി മൈതാനത്ത് മാസങ്ങളോളം ക്യാമ്പ് ചെയ്ത് കലാനിലയത്തിൻ്റെ നാടകം കളിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെയുള്ള ഈ പരിസരത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും വർഷങ്ങളോളം ഒരു പത്ത് നാൽപ്പത്തൊമ്പത് അമ്പത് വർഷമായിട്ട് നാടകം കളിച്ച ആളാണ്. അപ്പം ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഈ വേദിയിൽ വരുന്നത്. അത് വളരെയധികം സന്തോഷം ജനിപ്പിക്കുന്ന ഒന്നാണ്. എൻ്റെ ഇത്രയും കാലത്തെ കലാജീവിതത്തിൽ ഉണ്ടായ ഒരു സമ്മാനം കൂടിയായിട്ട് ഞാനിതിനെ കരുതുന്നു. പിന്നെ ഈ സിനിമയിൽ ഞാനും ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്, ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അത് മറ്റൊന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല, ഇതിലെ വിഷ്ണുമോഹൻ എന്ന് പറയുന്ന ആ ഡയറക്ടറുടെ ആത്മാർത്ഥമായ കലയോടുള്ള സ്നേഹത്തിന്റെ വിശ്വാസത്തിൽ ഞാനും വിശ്വസിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ സിനിമ ഭദ്രമാണെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഈ സിനിമയോട് ബന്ധപ്പെടാൻ എനിക്ക് സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഇതൊരു നല്ല സിനിമയായിരിക്കും. ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാലും ഇതിന്റെ പുതുമ നഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിന്റെ ടൈറ്റിൽ അതാണ്. നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ സിനിമയുടെ ടൈറ്റിൽ പറയുകയാണെങ്കിൽ കഥ ഇന്ന് വരെ, അന്നും പറയും കഥ ഇന്ന് വരെ. അപ്പൊ ഇതിന്റെ ടൈറ്റില് എന്നും അനശ്വരമായ ഒരു ടൈറ്റിലാണ്. അതുപോലെ തന്നെ ഈ സിനിമയും ഒരു അനശ്വരമായ സിനിമയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങളെല്ലാവരും ഈ സിനിമ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you ചേട്ടാ, thank you. ഇനി നമ്മളൊക്കെ സിനിമ ഇങ്ങനെ കണ്ട് തുടങ്ങുന്ന സമയം മുതൽ തന്നെ ഭയങ്കരമായിട്ട് പരിചിതമായ ഒരു മുഖം അവിടെ ഇരിക്കുന്നുണ്ട്, കൃഷ്ണപ്രസാദേട്ടൻ. കൃഷ്ണപ്രസാദേട്ടൻ, please come to the stage. നല്ലൊരു കൈയടി നമുക്ക് കൊടുക്കണ്ടേ. അതായത് സിനിമയുടെ കൂടെ തന്നെ കുറെ കൃഷി വിശേഷങ്ങളും പറയാനുണ്ടായിരിക്കും. അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള കർഷകനാണ്, നെൽ കർഷകനാണെന്ന് എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞായിരുന്നു.
ഇപ്പൊ കൃഷിയുടെ കാര്യം പറയാനല്ല വന്നത്, കഥ ഇന്നുവരെ എന്ന നമ്മുടെ പുതിയ പടത്തിന്റെ കാര്യം പറയാൻ വന്നതാണ്. എന്തായാലും ഒരു കാര്യമുണ്ട്, കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന ഒരു പ്രാസമുണ്ട്. അത് അനശ്വരമാക്കിക്കൊണ്ട് കഥ ഇന്നുവരെ ഇവിടെ തുടങ്ങുമ്പോൾ കൊല്ലംകാര് ഈ പടത്തെ ഉപേക്ഷിക്കില്ല, അതുപോലെ കേരള ജനത ഇതിനെ ഇരുകൈ നീട്ടി സ്വീകരിക്കും എന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. തീർച്ചയായും ഈ പടം രമേശ് ചേട്ടൻ പറഞ്ഞ പോലെ വിഷ്ണുവായിട്ട് മേപ്പടിയാന് ശേഷം വർക്ക് ചെയ്യാൻ സാധിച്ച ഒരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. തീർച്ചയായും ഇതൊരു വൻ ഹിറ്റാവട്ടെ. അതിന് നിങ്ങളുടെ എല്ലാം ബ്ലെസ്സിങ്സ് ആണ് ആവശ്യം. തീർച്ചയായും അത് ഇരുപതാം തീയതി റിലീസാവുമ്പോൾ തന്നെ നിങ്ങൾ തിയേറ്ററിൽ പോയി ഈ പടത്തെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
Thank you ചേട്ടാ, thank you. ഇനി നമുക്ക് അപ്പുണ്ണി ശശി ചേട്ടനെ വിളിക്കാം. കയ്യടിയൊക്കെ കുറവാണ് കേട്ടോ, നല്ല കയ്യടി വേണം. നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇവിടെ ഒരു പരിപാടി നടത്തുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു ഫലം ഞങ്ങൾക്ക് കാണിച്ചു തരണേ.
നമസ്കാരം. രമേശ് ചേട്ടൻ പറഞ്ഞതുപോലെ ഒരു പത്ത് പതിനാറ് പ്രാവശ്യം ഞാൻ കൊല്ലത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പേ ഞാൻ ഒറ്റയ്ക്ക് നാല് കഥാപാത്രം ചെയ്യുന്ന ഒരു സോളോ പെർഫോമൻസ് ഉണ്ട്. അതിൻ്റെ പേര് ചക്കരപ്പന്തൽ എന്നാണ്. അതുമായിട്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളിച്ച ജില്ല ഇതാണ്. പതിനാറ് തവണ വന്നിട്ടുണ്ട് ഇവിടെ. ഈ സിനിമ എന്ന് പറയുന്നത് മേപ്പടിയാൻ സിനിമ കണ്ടപ്പം നമ്മുടെ വിഷ്ണു മോഹൻ സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ എന്നെങ്കിലും പറ്റണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്ര ഇഷ്ടമായൊരു സിനിമയാണത്. ഈ സിനിമയിൽ വർക്ക് ചെയ്തപ്പോഴും ഞാനത് കൃത്യമായിട്ട് മനസ്സിലാക്കി. അപ്പം അത് സാധിച്ചു. വലിയ കാര്യമായി കാണുന്നു. പ്രണയമാണ് സബ്ജക്റ്റ്. കേട്ടെടുത്തോളം പല സിനിമകളും പലതും ഹിറ്റാണ്. പക്ഷെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനൊന്നും ഉണ്ടാവില്ല, അവിടെ തന്നെ തീരും. ഇത് വീട്ടിലേക്ക് കൊണ്ടുപോകാനുണ്ടാവും എന്നെനിക്ക് ഉറപ്പുണ്ട്. കഥ കുറേ ഞാൻ കേട്ടതാണ്. അപ്പം അതുകൊണ്ട് നിർബന്ധമായിട്ടും എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് ഈ സിനിമ കാണണം. ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, നിങ്ങൾ എല്ലാവരും മനസ്സ് വെച്ചാലേ പുതിയ പുതിയ സിനിമകൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കാനുള്ള ഊർജവും അതിൻ്റെ സ്രോതസ്സും ഉണ്ടാവുകയുള്ളൂ. അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക, വിജയിപ്പിക്കുക. ഓക്കെ.
Thank you ചേട്ടാ. അടുത്തതായിട്ട് കൃഷ്ണൻ ബാലകൃഷ്ണൻ. യെസ്, നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാം കേട്ടോ ചേട്ടനും. ഹലോ.
ഹലോ, നമസ്കാരം. നന്ദി വിഷ്ണു. ആദ്യം അതാണ് പറയാനുള്ളത്, വിഷ്ണുവിന് നന്ദി. വിഷ്ണുവിനെ വേറെ ഒരു ക്യാരക്ടറോ അതിന് വേണ്ടിയിട്ടാണ് ഒരു അസോസിയേറ്റ് മുഖാന്തരം ഞാൻ വിഷ്ണുവിനെ കാണുന്നത്. അപ്പോഴാണ് വിഷ്ണു എന്നോട് പറഞ്ഞ് നമുക്കത് ചെയ്യണ്ട, വേറൊരു ക്യാരക്ടർ ഉണ്ട്, അത് ചെയ്യാം. ആ കാര്യമൊക്കെ പറഞ്ഞിറങ്ങുമ്പോ എൻ്റെ അടുത്ത്, അത് ഞാൻ പറഞ്ഞോട്ടെ, ആ ഇറങ്ങുമ്പോ ചോദിച്ചു, തിരുവനന്തപുരത്ത് ഈ സ്ത്രീകളെ കുറിച്ച് പാടുന്ന പോലെ പാട്ടുണ്ടെങ്കിൽ ഒരെണ്ണം നോക്കി വെക്കണേ എന്ന് പറഞ്ഞു. അപ്പോ ഞാൻ കുറെ എനിക്ക് ചേരുന്ന കുറെ പാട്ടുകൾ നോക്കി, കിട്ടിയില്ല. അവസാനം ഞാൻ കേട്ടതും എൻ്റെ കാവാല സാറിന്റെ സുഹൃത്തും ഒക്കെ കൊണ്ട് ഞാനൊരു പാട്ടുണ്ടാക്കി. ആ പാട്ട് ഈ സിനിമയിൽ ഒരു മിനിറ്റ് ഇരുപത്തിമൂന്ന് സെക്കൻഡ് ഉണ്ട്. അത് ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ പാടി, ഞാൻ തന്നെ അഭിനയിച്ചു. നന്ദി.
അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു വലിയ അവസരം ഞാൻ ആക്ട് ചെയ്തോ കൊണ്ടിരിക്കുന്ന പിന്നെ ആ, വലിയൊരു സന്തോഷ സമയമാണ്. ഞാൻ ഓണത്തിനിറങ്ങിയ രണ്ട് സിനിമകൾ, കിഷ്കിന്ധാ കാണ്ഡം, മേയറും, അതിൽ രണ്ട് സിനിമയിൽ ഞാൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അത് രണ്ട് സൂപ്പർ ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് മെഗാ ഹിറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും അത് തരണം.
Thank you ചേട്ടാ, thank you. ഇനി അടുത്തതായിട്ട് ഹരി പത്തനാപുരം ചേട്ടനെയാണ്. Let's welcome Hari Pathanapuram. നല്ലൊരു
കൊല്ലംകാര് പൊതുവെ പിശുക്കരാണെന്ന് പുറത്തുള്ള ആളുകൾക്ക് ഒരു അഭിപ്രായമുണ്ട്. അതുകൊണ്ട് നല്ല കയ്യടി ആ പിശുക്ക് മാറ്റി വെച്ചൊന്ന് കൊടുത്തേ. അടിപൊളിയായിട്ട് കയ്യടി എല്ലാരും. എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്. അതിന് കാരണം അനുശ്രീയാണ്. ഇന്നലെ അനുശ്രീയുടെ വീട്ടിലെ ഒരു ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ എല്ലാ മത്സരങ്ങളിലും ഞാനാണ് ഒന്നാം സമ്മാനം നേടിയത്. അപ്പൊ അതിനുള്ള ബഹളത്തിനിടയിൽ തൊണ്ട സൗണ്ട് നഷ്ടപ്പെട്ടതാണ്. എന്തായാലും ഇതൊരു നല്ല സിനിമയാണ്. ആ ഇതിൽ പ്രണയിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കി. ഞാൻ കോട്ടയം രമേശ് ചേട്ടനെങ്കിലും പ്രതീക്ഷിച്ചു. അപ്പൊ നമ്മുടെ എല്ലാം ഉള്ളിലൊരു പ്രണയമുണ്ട്. അത് പലതരത്തിലായിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ പ്രണയ കഥകൾ കേൾക്കുന്ന ഒരാളാണ്. കാരണം പ്രണയിച്ചിട്ടുള്ള ഒരാളല്ലോ പലപ്പോഴും ആ പൊരുത്തം നോക്കലുകൾക്കും അത്തരം കാര്യങ്ങൾക്കും വരുന്നത്. അപ്പൊ ഈ സിനിമ എന്ന് പറയുന്നത് ഏറ്റവും വ്യത്യസ്തമായ, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത, ഒരുപക്ഷെ നമ്മുടെ ജീവിത പന്ഥാവിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞ പ്രണയത്തിന്റെ കഥ പറയുന്ന ഒരു ചിത്രമാണ്. വിഷ്ണു നമ്മുടെ സമീപ ജില്ലക്കാരനാണ്, അടൂരാണ് വീട്. അദ്ദേഹം ഗോഡ് ഫാദർമാരില്ലാതെ സിനിമയിൽ വളർന്നു വന്ന ഒരാളാണ്. വളരെ സാധാരണ നിലയിൽ സ്വന്തം കഷ്ടപ്പാടുകൾ കൊണ്ട് പച്ചയായ ജീവിതങ്ങളെ അടുത്തറിഞ്ഞുകൊണ്ട് കടന്നു വന്ന ഒരാളാണ് വിഷ്ണു മോഹൻ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സിനിമകളിലൊക്കെ തന്നെയും മേപ്പടിയാനാണെങ്കിലും ഇപ്പൊ ഈ സിനിമയിലാണെങ്കിലും പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളാണ് ഈ സിനിമയിലുള്ളത്. നല്ല പ്രണയ കഥയായിരിക്കും. തീർച്ചയായും നിങ്ങളെല്ലാം തിയേറ്ററിൽ പോയി കാണണം. ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻ കൊടുക്കേണ്ടത് നമ്മൾ കൊല്ലംകാരാണ്. കാരണം ഇത് കൊല്ലത്ത് വെച്ച് നടത്തി. പോയി കാണില്ലേ? ആ, അപ്പൊ തിയേറ്ററിൽ പോയി എല്ലാവരും സിനിമ കാണണം. നേരത്തെ എന്റെ പേരാരോ പറഞ്ഞു. അപ്പൊ കോട്ടയം രമേശ് ചേട്ടൻ പറഞ്ഞു ഞാൻ പൈസ കൊടുത്താരെയോ നിർത്തിച്ച് പറയിച്ച ആളത് അല്ലല്ലോ. ആ പറഞ്ഞ ഒരു ബിരിയാണി ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, സിനിമ കാണുക. നല്ലൊരു സിനിമയാണ്. മേതിൽ ദേവിക മാമൊക്കെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് വളരെ, ഞങ്ങൾ ആദ്യമായിട്ട് ഷൂട്ടിങ്ങിനിടയിലാണ് കാണുന്നത്. ഇത്രയും പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി ഇടപെടുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നമ്മളോടൊക്കെ വളരെ കരുതലോടുകൂടി ഇടപെടുന്ന ആൾ. എല്ലാവരും അങ്ങനെ തന്നെയാണ്, കൃഷ്ണപ്രസാദ് അടക്കമുള്ള ആളുകൾ. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക. ഈ സിനിമ ഒരു വലിയ വിജയമാക്കി മാറ്റുക. നന്ദി കൊല്ലം.
Thank you ചേട്ടാ. ഹരിച്ചേട്ടൻ ഭയങ്കര ഫുൾ ഓഫ് എനർജിയാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. ഇനി നമുക്ക് നമ്മുടെ സിനിമയിലൊരു ഡെബ്യൂ സിംഗർ ഉണ്ട്, വാതിക ശങ്കർ. സോ വാതികയെ ഞാൻ വിളിക്കുകയാണ്. എവിടെ നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം, കാരണം കുട്ടി ആദ്യമായിട്ട് പാടുന്ന സിനിമയാണ് കഥ ഇന്ന് വരെ. അപ്പൊ എല്ലാവിധ സപ്പോർട്ടും കൊടുക്കണം.
സിക്സ്ത്തിലോ? ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യത്തെ എക്സ്പീരിയൻസ്?
കുഴപ്പമില്ലായിരുന്നു, നല്ല.
അടിപൊളിയാണ്. ഏ, വിഷ്ണു ചേട്ടാ, പാട്ട് ഏതാന്ന് പറയാൻ പറ്റുമോ? ഇല്ല, പിന്നെ പറയാം, ഫുൾ സീക്രട്ട് ആണ്. ഓക്കെ, അപ്പൊ നമ്മള് ക്രൂ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യല്ലേ? വിഷ്ണു ചേട്ടൻ തന്നെ പറഞ്ഞോളൂ. ഏ,